കേരളത്തിലെ പ്രധാന നദികളിലൊന്നായ പെരിയാറിന്റെ അവസാന ശ്വാസവും നിലയ്ക്കുന്നു. നേരിയ നീരൊഴുക്ക് മാത്രമാണ് പെരിയാറിന്റെ ജീവൻ നിലനിർത്തുന്നത്. വേനൽ മഴ കിട്ടിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ നീരൊഴുക്കും നിലയ്ക്കും.
പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് ഒരു മഴ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. കൈവഴികളായ ചെറുപുഴകളും തോടുകളും ഫെബ്രുവരി പകുതിയോടെ വറ്റി വരണ്ടിരുന്നു. നീരൊഴുക്ക് കുറഞ്ഞതിനാൽ അന്നു മുതൽ പെരിയാറിനെ ആശ്രയിച്ചുള്ള വലുതും ചെറുതുമായ അൻപതിലധികം കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലായിരുന്നു. ജലവിതരണം ആഴ്ചയിൽ രണ്ട് ദിവസമായി പരിമിതപ്പെടുത്തുകയും ചെയ്തു. നീരൊഴുക്ക് നിലച്ചാൽ പമ്പിംഗ് നിർത്തിവെക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് അധികൃതരും നാട്ടുകാരും. അങ്ങനെ സംഭവിച്ചാൽ പീരുമേട്, ഉടുമ്പൻചോല, idukki താലൂക്കുകളിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ശുദ്ധജലത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും. ഹൈറേഞ്ചിൽ രണ്ടു മാസം മുൻപ് മുതൽ ഉയർന്ന പ്രദേശങ്ങളെല്ലാം കടുത്ത കുടിവെള്ള ക്ഷാമത്തിന്റെ പിടിയിലാണ്. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ കുടിവെള്ളം ശേഖരിക്കുന്നത്. ദൂര സ്ഥലങ്ങളിലുള്ളവർ അലക്കാനും കുളിക്കാനും പെരിയാറിനെയാണ് ആശ്രയിക്കുന്നത്. നീരൊഴുക്ക് നിലയ്ക്കുന്നതോടെ ഇവരും പ്രതിസന്ധിയിലാകും.
ഇപ്പോൾ പെരിയാറ് വറ്റി വരണ്ട് നാശമായി കിടക്കുകയാണ്. നീരൊഴുക്ക് പോലും നിലച്ചിരിക്കുക. മനുഷ്യൻ ഒരു തുള്ളി ജലത്തിന് വേണ്ടി ഇപ്പോൾ ദാഹിച്ച് വലയുന്നൊരവസ്ഥയാണ് കാണുന്നത്. തീ പോലെയുള്ള വെയിലും അതിശക്തമായിട്ട് ഉള്ള ഈ വെയിലാണ്. നമുക്ക് കിട്ടേണ്ട മഴ കിട്ടേണ്ട സമയങ്ങളിലൊന്നും മഴ മഴ കിട്ടിയിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് പെരിയാർ ഇതുപോലെ വറ്റി വരണ്ടത്. അന്ന് രണ്ടു മാസത്തോളം പെരിയാറിൽ നീരൊഴുക്കുണ്ടായിരുന്നില്ല. അതിനിടെ നിർവഹണത്തിലെ അനാസ്ഥയും അശാസ്ത്രീയതയും മൂലം നിരവധി പദ്ധതികൾ പാതി വഴി നിശ്ചലമായതും ഹൈറേഞ്ചിലെ കുടിവെള്ളക്ഷാമത്തിന്റെ രൂക്ഷത വർദ്ധിപ്പിച്ചു. ധനുമാസത്തിൽ കിട്ടേണ്ടിയിരുന്ന വേനൽ മഴ ഒന്നുപോലും ഹൈറേഞ്ചിൽ ലഭിച്ചില്ല. പിന്നീട് മേടമാസത്തിന്റെ തുടക്കത്തിലും ഈ മഴ പ്രതീക്ഷിച്ചെങ്കിലും അതും ഉണ്ടായില്ല. ഇനി മഴ പെയ്താലും രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഏലം, കുരുമുളക്, കാപ്പി അടക്കമുള്ള കാർഷിക വിളകളെല്ലാം കരിഞ്ഞുണങ്ങുകയും ചെയ്തു. K K Jayakumar, Idukki vision news, Upputhara.